സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. പാലക്കാട് കുളപ്പുള്ളി പാതയിൽ ഒറ്റപ്പാലം ചിനക്കത്തൂർ കാവിന് സമീപം നടപ്പാതയിലെ സ്ലാബുകൾ തകർന്ന നിലയിൽ. അഴിക്കലപ്പറമ്പിലേക്കും കാവ് മൈതാനത്തേക്കും കയറുന്ന ഭാഗത്താണ് ഒരു സ്ലാബ് തകരുകയും ഒരെണ്ണം ചാലിൽ വീഴുകയും ചെയ്തിട്ടുള്ളത്.
കാവിലേക്ക് തൊഴാൻ വരുന്നവരും അഴിക്കലപ്പറമ്പിലേക്ക് പോകുന്നവരും വാഹനങ്ങളുടെ ടെസ്റ്റിന് വരുന്നവരും ഉപയോഗിക്കുന്ന പ്രധാന വഴിയിലാണ് അപകട ഭീഷണി ഉണ്ടായിട്ടുള്ളത്. നടപ്പാതയ്ക്ക് മുകളിലെ സ്ലാബ് തകർന്ന് ചാലിലേക്ക് തന്നെ വീണ് കിടക്കുന്നത് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണി ഉയർത്തുന്നുണ്ട്. ഗതാഗത തിരക്കേറിയ സ്ഥലത്ത് വലിയ വാഹനങ്ങൾ കയറിയിറങ്ങിയാണ് സ്ലാബ് തകർന്നിട്ടുള്ളത്. നൂറുകണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന വഴിയിലാണ് അപകടക്കെണി ഉണ്ടായിരിക്കുന്നത്. വാഹനങ്ങളും കാൽനടയാത്രക്കാരും അപകടത്തിൽപ്പെടാതിരിക്കാൻ ചുവന്ന കൊടി നാട്ടിവെച്ച നിലയിലാണ്. രാത്രിയിലാണ് ഭീഷണി ഏറെയുള്ളത്. മൂന്ന് സ്ലാബുകൾക്കപ്പുറത്തും ഇപ്പുറത്തുമായാണ് ഓരോ സ്ലാബുകൾ തകർന്നിട്ടുള്ളത്. ഭാരം കുറഞ്ഞ വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള വഴിയിലൂടെ വലിയ ലോറികൾ കടന്നുപോയതാണ് സ്ലാബുകൾ തകരാൻ കാരണമായതെന്ന് അധികൃതർ പറഞ്ഞു. സ്ലാബുകൾ ഉടൻ തന്നെ മാറ്റി സ്ഥാപിക്കുമെന്നും പൊതുമരാമത്ത് വകുപ്പ് റോഡ് വിഭാഗം അധികൃതർ അറിയിച്ചു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.